അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വർഷാവസാനവും പുതുവത്സരങ്ങളുമൊക്കെ ഓരോ വർഷം മാറി മാറി വരുമ്പോൾ നാം ആചരിക്കുകയും ആഘോഷിക്കുകയുമൊക്കെ ചെയ്യുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതേസമയം ഈ പുതുവത്സരം ഇങ്ങനെ കടന്നു വന്ന് വരു വരിക എന്ന പ്രക്രിയ മിനിറ്റുകൾ, സെക്കൻഡുകൾ മിനിറ്റുകളും മിനിറ്റുകൾ മണിക്കൂറുകളും മണിക്കൂറുകൾ ദിവസങ്ങളും കഴിഞ്ഞ് ആഴ്ചയും മാസവും അതുപോലെ പന്ത്രണ്ട് മാസം പിന്നിടുമ്പോൾ ഒരു വർഷവുമായുന്ന ഈ പ്രക്രിയ ഏത് കാലം മുതൽ ആരംഭിച്ചതാണ്, തുടങ്ങിയതാണ്? ക്രിസ്തുവർഷമെന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം, അത് ക്രിസ്തുവിന് ശേഷം ആരംഭിച്ചതാണ്. hijrah വർഷത്തിന് hijrah എന്ന നാമകരണം ലഭിക്കുന്നത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്താണ്. എന്നാൽ പന്ത്രണ്ട് മാസം പിന്നിടുമ്പോൾ ഒരു വർഷം പൂർത്തിയായി ഒരു പുതിയ വർഷം തുടങ്ങുക, ഒന്നവസാനിക്കുക എന്ന പ്രക്രിയ അത് എപ്പോൾ ആരംഭിച്ചതാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റ, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർള്. ആകാശഭൂമികളെ സൃഷ്ടിച്ച ദിനമേതാണോ അന്ന് മുതൽ അള്ളാഹുവിൻ്റെ ലൗഹുൽ മഹ്ഫൂദ് എന്ന് പറയുന്ന പ്രത്യേകമായ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെട്ടതാണ് ഓരോ വർഷവും പന്ത്രണ്ട് മാസമായി നിർണയിച്ചു മുന്നോട്ട് പോകുന്ന പ്രക്രിയ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്നത് കാണാം. പക്ഷെ പുതുവത്സരം എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മനോമുഖരങ്ങളിൽ കടന്നു വരിക എല്ലാ വർഷവും ലോകം മുഴുവനും ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഒന്ന് രണ്ടടങ്ങുന്ന ദിനം വരെയുള്ള ഒരു രണ്ട് ഒരു പത്ത് ദിവസക്കാലം ആഘോഷിക്കുന്ന, അർമാദിക്കുന്ന, അല്ലെങ്കിൽ പോസിറ്റീവ് എനർജിക്ക് പകരം നെഗറ്റീവ് എനർജിയിലേക്ക് മനുഷ്യനെ നയിക്കുന്ന പുതുവത്സര ആഘോഷത്തെ സംബന്ധിച്ചാണ് നമ്മുടെ മനോ മനസ്സിലേക്ക് കടന്നു വരാറുള്ളത്. പക്ഷേ ഇസ്ലാം വിഭാവനം ചെയ്ത യഥാർത്ഥ ഒരു പുതുവത്സരമെന്ന് പറയുന്നത് ഇതാ ഇപ്പോൾ ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ന് മുഹറം ഒന്നാണ്. ഇന്നലെ മഗ്‌രിബോടുകൂടെ ആ പുതിയ വർഷം ആരംഭിക്കുകയാണ്. ചന്ദ്രന്റെ ഉദയാസ്തമാനത്തെ അതിൻ്റെ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത് ദിവസങ്ങളെ ആ ഉദയാസ്തമാനത്തെ ബേസ് ചെയ്തുകൊണ്ട് ഓരോ മാസവും വരുന്നതും കടന്നു പോകുന്നതും കൃത്യമായി പ്രകൃതിയിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കലണ്ടർ സംവിധാനമെന്ന് പറയുന്നത് ഇസ്ലാം വിഭാവനം ചെയ്യുന്ന hijrah വർഷമെന്ന് പറയുന്ന നമ്മൾ ഈ ഈ ഒരു വർഷഗണനത്തെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേസമയം പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു വർഷം കഴിയുമ്പോൾ മറ്റൊരു വർഷം കടന്നു വരുമ്പോൾ അതിൽ ആഹ്ലാദിക്കാനും സന്തോഷിക്കാ സന്തോഷിക്കാനും ഒന്നുമില്ലെന്നല്ല പറയുന്നത്. ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഇല്ലേ, ധാരാളമുണ്ടല്ലോ. സന്തോഷിക്കാൻ ധാരാളം കാര്യങ്ങളുണ്ട്. കാരണം ജീവിതത്തിൻ്റെ എൻ്റെ ആയുസ്സിൽ ഒരു വർഷം കൂടി കഴിഞ്ഞ് പൂർത്തീകരിക്കാൻ സാധിച്ചുവല്ലോ എന്ന സന്തോഷമാണ്. പക്ഷെ ഒരു കാര്യം നാം ഇവിടെ മനസ്സിലാക്കണം. ഭൂമിയും ആകാശവും സൂര്യനും ചന്ദ്രനും സൃഷ്ടിച്ച സമയം മുതൽ തുടങ്ങിയ പന്ത്രണ്ട് മാസമടങ്ങുന്ന വർഷം അഥവാ കാലത്തിൻ്റെ സഞ്ചാരം അതൊരു മാറ്റവുമില്ലാതെ ഈ പ്രപഞ്ചത്തിന് നിശ്ചയിച്ച അവധി വരെ തുടരുമെന്നതൊരു യാഥാർത്ഥ്യമാണെങ്കിൽ അതിന് മാറ്റമില്ല, അതിന് മാറ്റമുണ്ടാവില്ല, അതുവരെ ഒരു മാറ്റവും സംഭവിക്കില്ല. പക്ഷെ മാറ്റമില്ലാതെ ഓരോ വർഷവും പിന്നിട്ട് പുതിയ വർഷം കടന്നു വന്ന് കാലം മുന്നോട്ട് പോകുമ്പോൾ നമ്മളും മാറ്റമില്ലാതെ ജീവിക്കാൻ പറ്റുമോ സഹോദര? അതിന് മാറ്റമില്ലെന്ന് വിചാരിച്ച് നാം മാറണ്ടേ? കാരണം എന്തുകൊണ്ട്? നമ്മുടെ ജീവിതം കാലം പോലെ ഒരു മാറ്റവുമില്ലാതെ അന്ത്യനാൾ വരെ തുടരുന്ന ഒന്നല്ല. നമ്മുടെ ജീവിതത്തിന് ബാല്യവും കൗമാരവും യുവത്വവും വാർദ്ധക്യവും ഒക്കെയുണ്ട് ഉള്ളവർക്ക്, ലഭിക്കുന്നവർക്ക്. ഒരു നൂറ് കൊല്ലം അല്ലെങ്കിൽ എൺപത് കൊല്ലം എഴുപത് കൊല്ലം അല്ലെങ്കിൽ ഒരു അറുപത്തിയഞ്ച് കൊല്ലമെങ്കിലും ജീവിക്കുന്നവർക്കാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ആയുസ് കാലത്തിനിടയിലെ വ്യത്യസ്ത ഈ കാലത്തെ അഭിമുഖീകരിച്ച് ജീവിച്ചു പോകാൻ അവസരമുള്ളത്. പക്ഷെ എല്ലാവർക്കും ഇല്ലല്ലോ. എത്രയായാലും അതിന് പരിധിയും പരിമിതിയുമുണ്ട്. അതുകൊണ്ട് മാറാതെ അന്ത്യനാൾ വരെ തുടരുന്ന കാലത്തിൻ്റെ സഞ്ചാരം പോലെ നമ്മളും പ്രായവും വയസ്സും മാറിയിട്ടും മാറുന്നില്ലെങ്കിൽ അത് അപകടമാണെന്ന് ഗൗരവത്തോടുകൂടെ ചിന്തിക്കണം. പ്രായത്തിനനുസരിച്ചുള്ള ഈമാനികമായ പക്വത നമ്മൾ കൈവരിക്കേണ്ടതുണ്ട്. ഓരോ വർഷവും പുതിയത് കടന്നു വരുമ്പോൾ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് മാറ്റമില്ലാത്തൊരു തുടർച്ചയാണ് പുതിയ വർഷവും നമുക്ക് സമ്മാനിക്കുന്നതെങ്കിൽ ഉറപ്പാണ് നമ്മളുടെ അവസ്ഥ വല്ലാത്ത കഷ്ടം തന്നെയാണ്. പ്രായം വയസ്സും കൂടിയിട്ടും അറിവ് വർദ്ധിക്കുന്നില്ല, ഈമാൻ വർദ്ധിക്കുന്നില്ല, സുഹൃതങ്ങളും കർമ്മങ്ങളും നമ്മളിൽ മാറ്റം സംഭവിക്കുന്നില്ല. നമ്മളൊരു നിലയിൽ തുടരുകയാണെങ്കിൽ വളരെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കേണ്ടതാണ്. അതാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വാക്യം ഇവിടെ ഇന്ന് ഖുതുബയിൽ നമുക്ക് കേൾക്കാനിടയായി. ഹാസിബു ഖബ്ല അൻ തുഹാസബു. ഒരു പുതുവർഷം കടന്നു വരുമ്പോ ഒരു മനുഷ്യന് സന്തോഷിക്കാൻ വകുപ്പുണ്ട്. കാരണം ഈ വർഷം പൂർത്തിയാവാതെ മരിച്ചുപോയവരെ കുറിച്ച് ചിന്തിക്കാൻ പറ്റും. കൗമാരം എന്ന് പറയുന്ന ജീവിതത്തിന്റെ ഒരു ആസ്വാദനകാലം രുചിക്കുമ്പോഴേക്കും ജീവിതത്തോട് വിട പറഞ്ഞ മനുഷ്യരെ ഓർത്ത് നമുക്ക് ഇത്രയും ആയുസ് ലഭിച്ചല്ലോ എന്ന് സന്തോഷിക്കാൻ വകുപ്പുണ്ട്.
യുവത്വത്തിൻ്റെ ആ പ്രസരിപ്പുള്ള പ്രായത്തെ അഭിമുഖീകരിച്ച് ജീവിതത്തിൻ്റെ നല്ല കാലത്തേക്ക് കടന്നു വരുമ്പോഴേക്കും ജീവിതം അവസാനിച്ച് തിരിച്ചുപോയ മനുഷ്യരെ ഓർത്താൽ നമുക്ക് സന്തോഷിക്കാൻ ധാരാളം വകുപ്പുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അങ്ങനെ ജീവിതത്തിൽ ജീവിതത്തിൽ പലവരും ആരോഗ്യവാനായി ജീവിക്കുന്നതിനിടയിൽ വികലാംഗരായി മാറുന്നത് കണ്ട് കണ്ടപ്പോൾ ഒരു വർഷം വീണ്ടും പൂർണ്ണാരോഗ്യവാനായി ജീവിക്കാൻ സാധിച്ചുവല്ലോ എന്ന സന്തോഷം ഒരു പുതിയ വർഷം കടന്നു വരുമ്പോൾ ഒരു വർഷത്തിന്റെ പൂർത്തീകരണത്തിൽ നമുക്ക് സന്തോഷിക്കാൻ ധാരാളം കാരണങ്ങളുണ്ട്. പക്ഷേ ആ സന്തോഷം പോസിറ്റീവ് എനർജി ലഭിക്കുന്ന ബോധ്യവും ബോധവും വിചാരവും ചിന്തയുമായിരിക്കണം നമുക്ക്. കാരണം ഈ ഒരു പലവർക്കും പലവർക്കുമുണ്ടായ നേരത്തെ ഞാൻ പറഞ്ഞ നാം പ്രയാസമായി കണ്ട പലതും അടുത്ത നിമിഷം എനിക്കും കടന്നു വരാമെന്ന മനോഭാവത്തോടുകൂടെ വിചാരണ ചെയ്ത് ചിന്തിച്ച് ആലോചിച്ച് മുന്നോട്ടു പോകാൻ നമുക്ക് സാധിക്കണം. ഏതൊരു മനുഷ്യനും എത്ര വർഷം ജീവിച്ചാലും ആ വർഷങ്ങളിലൊക്കെ അവൻ ആഗ്രഹിക്കുന്നത് സമാധാനമാണ്, സ്വസ്ഥതയാണ്. അതുകൊണ്ട് തന്നെ ഒരു വർഷത്തിൻ്റെ ആരംഭത്തിൽ ആ സമാധാനവും സ്വസ്ഥതയും ലഭിക്കാൻ ആവശ്യമായ, അതുപോലെ ഒരു മനുഷ്യൻ്റെ ബുദ്ധിയും അവൻ്റെ ആരോഗ്യവും എല്ലാം സെറ്റ് ചെയ്യുന്ന ചില കാര്യങ്ങളെയാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചത്. മുഹറം ഒന്ന് മുതൽ പത്ത് വരെ നോമ്പ് സുന്നത്താണ് എന്ന് നമുക്കൊക്കെ അറിയാം. അത് ജീവിതത്തിൽ എല്ലാ വർഷവും പാലിക്കുന്ന ധാരാളം സഹോദരിമാരും സഹോദരന്മാരും ചെറുപ്പക്കാരും ഒക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഫ്ളലു സിയാമി ബഅദ റമളാന ശഹ്റുല്ലാഹിൽ മുഹറം. അഥവാ റമളാനിലെ ഫർളായ നോമ്പിന് ശേഷം നോമ്പുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ മാസമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട മുഹറം മാസത്തിലെ പ്രത്യേകിച്ച് ആദ്യത്തെ പത്ത് ദിനങ്ങൾ ദിനങ്ങളിലെ നോമ്പുകളാണെന്ന്, ഒരു മുഹറം മാസത്തിലെ നോമ്പാണെന്ന് മഹാനായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഏതൊരു വർഷവും ഏതൊരു മാസവും കടന്നു വരുമ്പോൾ എത്ര കാലം ജീവിക്കുമ്പോഴും മനുഷ്യൻ ആഗ്രഹിക്കുന്നത്, കൊതിക്കുന്നത് സമാധാനമുള്ള, സ്വസ്ഥതയുള്ള, മനസ്സിന് സന്തോഷമുള്ള ഒരു ജീവിതമാണ്. പക്ഷെ മനസ്സിന് സന്തോഷവും സ്വസ്ഥതയും ലഭിക്കാൻ എന്താണ് മാർഗം? അത് പണം കൊണ്ട് മനുഷ്യന് സമാധാനം ലഭിക്കുമോ? അത് താൽക്കാലികമാണ്. പൂർണ്ണാരോഗ്യവാനായി ജീവിച്ചതുകൊണ്ട് മാത്രം ഒരാൾക്ക് സമാധാനം ലഭിക്കുമോ? ഒരു രാജ്യത്തെ, ഒരു നാട്ടിലെ എല്ലാവരും നോക്കുന്ന, ആശ്ചര്യപ്പെടുന്ന മണിമന്ദിരം പോലത്തെ കൊട്ടാര വീട് നിർമ്മിച്ചതുകൊണ്ട് അതുകൊണ്ട് മാത്രം ഒരാൾക്ക് സമാധാനം ലഭിക്കുമോ? സൗന്ദര്യവതിയായ ഭാര്യയെ ലഭിച്ചതുകൊണ്ട് മാത്രം ഒരാൾക്ക് സമാധാനം ലഭിക്കുമോ? കാരണം ഈ പറയപ്പെടുന്ന കാര്യങ്ങളെല്ലാം താൽക്കാലികമാണ്. അതാണ് സമാധാനം നൽകുന്നതെങ്കിൽ അത് ഇല്ലാത്ത അതേ നിമിഷം അവനിക്ക് അസ്വസ്ഥതകൾ വരും, അവനിക്ക് മാനസിക പ്രയാസങ്ങൾ വരും. അതുകൊണ്ട് മഹാനായ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരു പുതിയ മാസം പിറവി കാണുമ്പോൾ, ഒരു പുതിയ വർഷത്തിന്റെ പുലരിയിലേക്ക് പ്രവേശിക്കുമ്പോൾ, മാസം പിറന്നു എന്ന് കേൾക്കുമ്പോൾ കാണുമ്പോൾ അവൻ പറയേണ്ട ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ വൽ ഇസ്ലാം വതൗഫീഖി ലിമാ തുഹിബ്ബു വതർളാ എന്ന പ്രാർത്ഥന പറയുന്നുണ്ട്. അഥവാ സലാമത്തുണ്ടാവണം, നിർഭയത്വമുണ്ടാവണം, സമാധാനമുണ്ടാവണം. പക്ഷേ ഈ സമാധാനം ജീവിതത്തിൽ ലഭിക്കാനുള്ള വഴി എന്താണ്? അതിന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധാരാളം ടിപ്സുകൾ ലോകത്തിന് പഠിപ്പിച്ചിട്ടുണ്ട്, ധാരാളം മാർഗങ്ങൾ. ഏറ്റവും പ്രധാനമായുള്ളൊരു കാര്യം മൈൻഡ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ചിന്താഗതിയാണ് വളരെ പ്രധാനപ്പെട്ടത്. അതിന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പറഞ്ഞ ഒരു പ്രധാന ഉപദേശം സ്വഹീഹായ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗകകും ഫഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നത് എന്താണ്? എത്ര വർഷം ഇവിടെ ജീവിച്ചാലും, ഏത് സമൂഹത്തിനിടയിൽ ജീവിച്ചാലും, ആ സമൂഹത്തിനിടയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് എപ്പോഴും എന്തായിരിക്കണം? കാരണം നമുക്ക് എപ്പോഴാണ് അസ്വസ്ഥത വരിക? എനിക്കൊന്നുമില്ല എന്ന ചിന്ത വരുമ്പോഴാണ് നമുക്ക് അസ്വസ്ഥത വരിക. ഞാൻ അവഗണിക്കപ്പെട്ടവനാണെന്നുള്ള ബോധ്യം വരുമ്പോഴാണ് നമുക്ക് അസ്വസ്ഥത വരിക. ഞാനൊരു ദരിദ്രവാസിയാണെന്ന് നിരന്തരം ചിന്തിക്കുമ്പോഴാണ് നമുക്ക് അസ്വ സ്വസ്ഥത നഷ്ടപ്പെടുക. അതിനെന്താണ് വഴി സഹോദര? വലിയ കോടീശ്വരനാവുക എന്നതാണോ? അത് സാധിക്കില്ലല്ലോ എല്ലാവർക്കും. അല്ല, ഞാൻ നൂറ് ശതമാനം ആരോഗ്യവാനാവുക എന്നതാണോ? ഒരു മനുഷ്യനും ജീവിതത്തിൽ നൂറ് ശതമാനവും എപ്പോഴും ആരോഗ്യവാനാവുക എന്നത് ഭൗതിക ലോകത്ത് അസാധ്യമാണെന്നത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമല്ലേ? അവിടെ പിന്നെ എന്താണ് ഈ ഭൂമിയിലെ ഇന്നോളം ജീവിച്ച മനുഷ്യരുടെ ജീവിതത്തിൻ്റെ ചരിത്രത്തിലെ എല്ലാ കാലവും നമ്മെ പഠിപ്പിക്കുന്നത് ഭൗതിക ലോകത്തെ ജീവിതത്തിന് ഏറ്റ വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് ഒരു മനുഷ്യൻ എപ്പോഴും ജീവിക്കുമ്പോൾ അവൻ എന്താണ് നിരീക്ഷിക്കേണ്ടത്? ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, അവനേക്കാളും ഏത് വിഷയത്തിലും താഴ്ന്ന നിലവാരത്തിൽ ജീവിക്കുന്ന മനുഷ്യരിലേക്ക് നോക്കൂ എന്നാണ് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി. തൻ്റെ വീട് കാണുമ്പോൾ ആ വീടൊന്നുമല്ല എന്ന് തോന്നുന്നത് അതിലേറെ വലിയ വലിയ വീടുകളിലേക്ക് നിരന്തരം വാച്ച് ചെയ്യുമ്പോഴാ. കണ്ടാലും ചിന്തയിൽ നമുക്ക് മാറ്റം വരാൻ പാടില്ല. തൻ്റെ വാഹനം ചെറുതായി തോന്നുന്നത് തൻ്റെ വാഹനത്തെക്കാളും വിലയുള്ള ലക്ഷറി വാഹനങ്ങളെ നിരന്തരം കാണാനും വാച്ച് ചെയ്യാനും അതിലേക്ക് നമ്മുടെ കണ്ണ് നിരന്തരം കാഴ്ച നിരന്തരം അതിലേക്ക് പോകുമ്പോഴാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ അനാരോഗ്യവാനാണ്, എനിക്ക് എപ്പോഴും രോഗമാണെന്നുള്ള ചിന്ത വരുന്നത് തന്നെക്കാളും എപ്പോഴും അന ആരോഗ്യത്തോടെ ജീവിക്കുന്ന മനുഷ്യരെ മാത്രം വീക്ഷിക്കുമ്പോഴാ. അതേ സമയത്ത് തൻ്റെ വലിയ തൻ്റെ വീട് അത് അള്ളാഹു അള്ളാഹുവിൻ്റെ നിഅമത്ത് നമ്മൾ മറന്നു പോകുന്നതിൻ്റെ കാരണം അതാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകർ പറഞ്ഞു, എപ്പോഴും നീ നിന്നേക്കാളും താഴെയുള്ളവരിലേക്ക് നോക്കൂ. നിന്റെ വീട് എത്ര മനോഹരമാണ്, എത്ര വലുതാണ്, എന്തൊരു കൊട്ടാരമാണെന്നെപ്പോഴും തോന്നലെന്തരാണ്. ആ വീടിനേക്കാളും ചെറിയ വീട്ടിൽ താമസിക്കുന്ന, താൻ നിരീക്ഷിച്ച ചെറിയ വീടിനേക്കാളും ചെറിയ വീട്ടിൽ താമസിക്കുന്ന, ഒരു സെന്റ് ഭൂമിയിൽ സ്വന്തമായി ഒരു വീട് പോലും വെക്കാൻ അവസരം കിട്ടാത്ത വാടക വീട്ടിൽ താമസിക്കുന്ന, വാടക കൊടുക്കാൻ പോലും കഴിയാതെ തെരുവിൽ നാടോടികളായി കഴിയുന്ന മനുഷ്യരടക്കമുള്ള മനുഷ്യരെ കാറ്റഗറി ചെയ്തുകൊണ്ട് ഇങ്ങനെ നാം ചിന്തിക്കുമ്പോൾ നമുക്കെത്ര സ്വസ്ഥതയുണ്ടാവും, എത്ര സമാധാനമുണ്ടാകും. ഞാനൊരു വീടിൻ്റെ കാര്യം മാത്രമല്ല, വാഹനത്തിൻ്റെ കാര്യമായാലും ആരോഗ്യത്തിൻ്റെ കാര്യമായാലും അറിവിൻ്റെ കാര്യമായാലും, അങ്ങനെ ഭൗതിക ലോകത്ത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നാം എപ്പോഴും നമ്മെക്കാളും നിലവാരം കുറഞ്ഞ മനുഷ്യരിലേക്ക് നിരന്തരം ചിന്തിക്കുമ്പോൾ, നീ മറ്റുള്ളവരെ മുകളിലേക്കുള്ളവരിലേക്ക് നോക്കാതിരിക്കുമ്പോ, ഫഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും, നിനക്ക് നിനക്കല്ലാഹു ചെയ്തു തന്ന നിഅമത്തിനെ നീ വിസ്മരിക്കാതിരിക്കാൻ, മറക്കാതിരിക്കാൻ, നിസാരമായി കാണാതിരിക്കാൻ ഏറ്റവും യോജിച്ചത് അതാണ്. അതുകൊണ്ട് ഒരു പുതിയ വർഷം, ഒരു പുതിയ വർഷത്തിന്റെ പുലരിയെ പക്വതയോടെ, നല്ല മൈൻഡ് സെറ്റോടെ, ഒരു പോസിറ്റീവായ ചിന്തയോടെ മുന്നോട്ട് പോയാൽ നമുക്ക് സ്വസ്ഥതയുള്ള സമാധാനമുള്ള ഒരു കാലം, ഒരു വർഷം, ഒരു സമയം കൂടെ നമുക്ക് കടന്നു വരും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.